പഞ്ചായത്തിൻ്റെ വക പൂഴി എടുത്ത് ഇവിടെ കൊണ്ടുപോയി സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ പൂഴി അവർ മറിച്ച് വിറ്റു, വേറെ വഴിക്കെല്ലാം കൊണ്ടുപോയി. ഞങ്ങളത് പിടിക്കുകയും കാര്യങ്ങൾ നാട്ടുകാരെല്ലാം കൂടി കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള കേസാണ്. ഇപ്പോൾ സ്കൂൾ വിട്ട് പിള്ളേർ വന്നൊന്നെങ്കിൽ ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ ഓരോ ലഹരിക്ക് അടിമയായിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് എം ഡി എം എ, കഞ്ചാവ് അങ്ങനത്തെ ലഹരികളൊക്കെ അടിമയായിട്ട് പോകുന്നു. പണ്ടുണ്ടായിരുന്ന സമയത്ത് ഇവിടെ കളിസ്ഥലം ഉണ്ടായിരുന്ന സമയത്ത് സ്കൂൾ വിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ആൾക്കാർ ഈ ഭാഗത്തുള്ള എല്ലാ കുട്ടികളും.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലങ്ങളോ ഗ്രൗണ്ടുകളോ ഇല്ലാത്തത് കായിക താരങ്ങളെയും യുവജനങ്ങളെയും കടുത്ത പ്രതിസന്ധിയിലാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്ന സുപ്രധാന പദ്ധതി അയ്യൻകുന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞതായി പോലും ഭാവിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പഞ്ചായത്തിന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ളതും മനോഹരവുമായ ഒരു ഗ്രൗണ്ട് നിലവിലുണ്ടായിട്ടും അത് നവീകരിക്കാതെ കാടുമൂടിയ നിലയിലാണ്. മാത്രമല്ല, ഈ ഗ്രൗണ്ട് ഇപ്പോൾ അനധികൃതമായ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായും യുവജനങ്ങൾ ആരോപിക്കുന്നു. വ്യക്തമായ ആസൂത്രണമില്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടേറെ പദ്ധതികൾ ലക്ഷ്യത്തിലെത്താതെ ലക്ഷക്കണക്കിന് രൂപ ലാപ്സായി പോയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലും സ്വന്തമായുള്ള ഗ്രൗണ്ട് നവീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ഇടപെടാത്തത് ഗുരുതരമായ വീഴ്ചയായും ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഫണ്ടുകൾ അനാവശ്യമായി ചിലവഴിച്ച് കമ്മീഷൻ കൈക്കലാക്കാനാണ് ഭരണസമിതിക്ക് താൽപ്പര്യമെന്നും അതുകൊണ്ടാണ് യുവജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുന്നതെന്നും ആക്ഷേപവുമുണ്ട്.
ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരുന്നൊരു സ്റ്റേഡിയമായിരുന്നു ഇത്. ഇഷ്ടംപോലെ പിള്ളേർ വന്ന് വൈകുന്നേരങ്ങളിൽ കളിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അന്നേരം ഇപ്പോൾ ഒരു സമയത്ത് പഞ്ചായത്തിൻ്റെ വക പൂഴി എടുത്ത് ഇവിടെ കൊണ്ടുപോയി സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ വേസ്റ്റുകൾ സാധനങ്ങൾ ഇവിടെ കൊണ്ടിട്ടു. പൂഴി അവർ മറിച്ച് വിറ്റു, വേറെ വഴിക്കെല്ലാം കൊണ്ടുപോയി. ഞങ്ങളത് പിടിക്കുകയും കാര്യങ്ങൾ നാട്ടുകാരെല്ലാം കൂടി കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള കേസാണ്. പൂഴി ഇവിടെ കൊണ്ടിട്ടിട്ട് അവർ കളക്ടർ ലേലം ചെയ്യുമെന്നെല്ലാം പറഞ്ഞു. ലേലമൊന്നും ചെയ്തില്ല, ഇവിടെ തന്നെ അടുക്കിയിട്ടു. അവർ ആ പൂഴി വേറെ സ്ഥലത്ത് മറിച്ച് വിറ്റു. പഞ്ചായത്തിലെ പഴയ പ്രസിഡൻറ്റ് ഒരു ഷീജ സെബാസ്റ്റ്യൻ എന്നായിരുന്നു അപ്പോൾ പ്രസിഡൻറ്റിൻ്റെ പേര്, കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് ഇവിടെ അവർ ലേലം ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിട്ടു. ലേലമൊന്നും ചെയ്തില്ല, ഇവിടെ വേസ്റ്റ് മാത്രം ഇട്ടു. പൂഴി അവർ വേറെ വഴിക്ക് മറിച്ച് വിറ്റു. അത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞ് കുറേ കാലമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്നും ശരിയാക്കിയിട്ടുമില്ല. ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരെല്ലാം കളിയും മുട്ടി. മൊത്തം ഇവിടെ ആകെ ഈ പഞ്ചായത്തിൽ, അയ്യൻകുന്ന് പഞ്ചായത്തിൽ ആകെ ഉണ്ടായിരുന്ന ഗ്രൗണ്ടായിരുന്നു ഇത്. വേറെ ഗ്രൗണ്ട് ഒന്നുമില്ല. ആ ഗ്രൗണ്ട് ഇങ്ങനെ നശിപ്പിച്ച് നാരായണക്കൽ പിടിപ്പിച്ചു. എല്ലാം സെറ്റാക്കി തരുമെന്ന് പറഞ്ഞിട്ട് അവർ പൂഴി ഇവിടെ വേസ്റ്റ് ഇവിടെ കൊണ്ട് ചാടി, പൂഴി നല്ല പൂഴിയെല്ലാം വേറെ സ്ഥലത്ത് കൊണ്ട് കിട്ടും. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പേര് കളിച്ചുകൊണ്ടിരുന്ന, ഒത്തിരി പിള്ളേർ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലം ആകെ ഈ അയ്യൻകുന്ന് പഞ്ചായത്തിൽ ആകെ ഉണ്ടായിരുന്ന ഗ്രൗണ്ടായിരുന്നു ഇത്. ഇപ്പോൾ സ്കൂൾ വിട്ട് പിള്ളേർ വന്നൊന്നെങ്കിൽ ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ ഓരോ ലഹരിക്ക് അടിമയായിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് എം ഡി എം എ, കഞ്ചാവ് അങ്ങനത്തെ ലഹരികളൊക്കെ അടിമയായിട്ട് പോകുന്നു. പണ്ടുണ്ടായിരുന്ന സമയത്ത് ഇവിടെ കളിസ്ഥലം ഉണ്ടായിരുന്ന സമയത്ത് സ്കൂൾ വിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ആൾക്കാർ ഈ ഭാഗത്തുള്ള എല്ലാ കുട്ടികളും. ഇപ്പോൾ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അവർ ഓരോ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് പോകുന്നു. ഇപ്പോൾ ഗ്രൗണ്ട് ഇല്ല, നമുക്ക് കളിക്കാൻ ഗ്രൗണ്ട് ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് കളിക്കാൻ ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ടർഫിൽ പോകുന്നു, പൈസ കൊടുത്ത് ടർഫിൽ പോകേണ്ട ഗതി, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ തലമുറ ഫുള്ള് ഈ ലഹരിയിലേക്ക് വഴിമാറാൻ തന്നെ കാരണം ഈ പഞ്ചായത്തിൻ്റെയും ഈ ഭരണസമിതിൻ്റെയും പിടിപ്പുകേട് തന്നെയാണ്. കാരണം കളിക്കാനുള്ള ഗ്രൗണ്ട് ഇല്ല, അവരെല്ലാം വേറെ ഓരോ വഴി തേടി പോകുന്നു. ഉണ്ടായിരുന്ന ഗ്രൗണ്ട് അവർ തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്ത് ഇവിടെ കൊണ്ട് പൂഴീൻ്റെ വേസ്റ്റ് തട്ടി ഒറിജിനൽ പൂഴി വേറെ സ്ഥലത്തേക്ക് കടത്തി പൈസ ഉണ്ടാക്കി. ഈ തൊട്ട് മുമ്പുള്ള പഞ്ചായത്തിൻ്റെ ആ പ്രസിഡൻറ്റിൻ്റെ പേര് ഷീജ സെബാസ്റ്റ്യൻ എന്നാണ്. ആ പുള്ളിക്കാരി ഞങ്ങളൊരു വീഡിയോ ഇട്ട സമയത്ത് ഞങ്ങളെ വിളിച്ച് പഞ്ചായത്തിലേക്ക് വിളിപ്പിച്ചിട്ട് അവിടുന്ന് ആ വീഡിയോ ഡിലീറ്റ് ആക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ട് പുള്ളിക്കാർ കുറേ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം സെറ്റാക്കി തരും, എല്ലാം റെഡിയാക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ച് നല്ല രീതിയിലുള്ളൊരു ഹാഷ്ടാഗിൽ ഞങ്ങളെല്ലാം പബ്ലിസിറ്റി ആക്കിയതാണ്. അതെല്ലാം ഡിലീറ്റ് ആക്കിപ്പിച്ചു. എന്നിട്ട് ഇതെല്ലാം റെഡിയാക്കി തരുമെന്ന് പറഞ്ഞ് അന്നത്തെ മെമ്പർ സണ്ണി എന്ന് പറഞ്ഞ മെമ്പറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന മെമ്പർ. പുള്ളിക്കാരനും എല്ലാവരും അവർ പൂഴി വേസ്റ്റ് എല്ലാം ഇവിടെ കൊണ്ടിട്ടിട്ട് ഒറിജിനൽ പൂഴി വേറെ സ്ഥലത്തൂടെ കടത്തി, വണ്ടിക്ക് കടത്തിക്കൊണ്ട് പോയി. വേസ്റ്റ് മാത്രം ഇവിടെ കൊണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന വഴിയെല്ലാം അടച്ച് ഈ ഒരു ഗ്രൗണ്ട് നശിപ്പിച്ച് ഒരു വകയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഉപകാരം ചെയ്തിട്ടുള്ള നാട്ടുകാർക്ക്.
ലഹരിക്കും മയക്കുമരുന്നിനും എതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി കളിസ്ഥലങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി പോലും പഞ്ചായത്ത് അവഗണിച്ചു. ഇത് പ്രദേശത്തെ വിദ്യാർത്ഥികളോടും കായികരംഗത്തെ പ്രഗത്ഭരോടുമുള്ള വെല്ലുവിളിയായാണ് യുവജനങ്ങൾ കാണുന്നത്. നിരവധി യുവ കായിക പ്രതിഭകളുള്ള ഈ പഞ്ചായത്തിൽ ഗ്രൗണ്ടില്ലാത്ത അവസ്ഥ തുടരുന്നത് പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് സൂചന. പഞ്ചായത്ത് ഭരണസമിതിയുടെ അലംഭാവത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ യുവജന കൂട്ടായ്മകൾ ഒരുങ്ങുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.